നമസ്കാരം ഗൈസ്, ആർജിയാണ്. Double wonders ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ശ്രുതിയുടെ ചെറിയൊരു കുക്കിംഗ് റെസിപ്പിയാണ് അല്ലേ ശ്രുതി? ആ, ചെറിയൊരു കുക്കിംഗ് റെസിപ്പിയാണ്. ഉണക്കമീൻ കറിയാണ് വെക്കുന്നത് പറഞ്ഞ് നോക്കാം എന്ത് എങ്ങനെയൊക്കെ എനിക്ക് അറിയാൻ പാടില്ല. ഇവരുടെ ഹോസ്റ്റലിലൊക്കെ വെക്കുന്ന തട്ടിക്കൂട്ട് ഉണക്ക മീൻ കറിയൊക്കെ ആയിരിക്കും. നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഈസി ആയിട്ട് വെക്കാൻ പറ്റിയ സംഭവമായിരിക്കും. കഴിച്ചു നോക്കിയിട്ട് ടേസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുള്ളൂ. നമുക്ക് നോക്കാം എന്തായാലും. നമ്മൾ ഇന്ന് ചന്തയിൽ പോയപ്പോൾ കുറച്ച് ഉണക്കമീൻ വാങ്ങിച്ച്, അതേ കിച്ചു ഉണക്കമീൻ നന്നാക്കുന്ന സമയത്ത് വന്നിരിപ്പാണ്. ഉണക്കമീൻ എന്ത് മീനാണ് നിഷു?
ചാള.
ചാള. ചാള ഉണക്കമീനാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇവനാണെങ്കിൽ ഇത് പാവം, അവൻ ഉണക്കമീൻ നന്നായിക്കൊണ്ട് ഇവനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ പ്ലേറ്റ് ഇവന് വേണ്ടി മാറ്റിച്ചിരിക്കുകയാണ്. ഇനി ഇവൻ എപ്പോൾ വന്നാലും ഈ പ്ലേറ്റ് ഇവന് തന്നെ കൊടുക്കുമായിരിക്കും. ഇവൻ്റെ ഫുഡ് പ്ലേറ്റ് ഇതായിരിക്കും അല്ലേ? അടുപ്പിൽ ചോറായിക്കൊണ്ടിരിക്കുകയാണ്. ചോറായി കഴിഞ്ഞാൽ ശ്രുതി അടുത്ത് പ്ലാൻ ചെയ്യും കറി വെക്കാനായിട്ട്. എങ്ങനെ വെക്കാമെന്ന് ഉദ്ദേശിച്ച് എനിക്കറിയാൻ പാടില്ല, റെസിപ്പി എനിക്കറിയാൻ പാടില്ല, ശ്രുതി പറഞ്ഞിട്ടില്ല. ബാക്കി നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ കാണാം.
ഞാൻ ഒരു മുരിങ്ങാക്കോൽ.
ആ, ഒരു മുരിങ്ങാക്കോലൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തേക്കുന്നത് നോക്കാം. ഇതേ ഗൈസ്, തേങ്ങ ശ്രുതി തേങ്ങ ആക്കിയിട്ടുണ്ട്. പിന്നെ എന്താണ് നിർത്തുന്നത്?
ഏ ഇനി ഇതില് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉലുവ,
ആ ആ ആ ആ
ഉള്ളി. ചെറു ഉള്ളി ഇല്ലാത്തോണ്ട് ഞാൻ സവാളയുടെ ഒരു ചെറിയ കഷ്ണം,
ചെറുള്ളി ഇല്ലാത്തത് ഗൈസ്, ചെറുള്ളി വാങ്ങാത്തത് ശ്രുതി സവാള വാങ്ങുള്ളൂ. ശ്രുതി ശ്രുതിക്ക് ചെറുള്ളി ഉണ്ടാക്കാൻ പാട്.
ആ എന്തോ ആയിക്കോട്ടെ, ഞാൻ എന്തായാലും ഒരു ചെറിയൊരു സവാളയുടെ കഷ്ണം ഇട്ട് പിന്നെ ഉലുവയും ഇട്ടിട്ട് ഒരു ഇത്ര പുളിയും കൂടി എടുക്കണം.
നിങ്ങളാണെങ്കിൽ ചെറുള്ളി ഇടുക. ആ
എന്നിട്ട് പോയി അരച്ചിട്ട് വരട്ടെ.
അടുത്ത്
എപ്പോഴാകുമ്പോ നേരെ ഇച്ചിരി
പെട്ടെന്ന് ഗൈസ്, നമ്മൾ ഉണക്കമീൻ വാങ്ങാനുള്ള മെയിൻ കാരണം വെച്ചാൽ ഉണക്കമീനാകുമ്പോൾ നമുക്ക് എടുത്തു വെച്ചാലും കേടായി പോവില്ല. നമ്മൾ രണ്ട് പേരുള്ളൂ, അപ്പോൾ രണ്ട് ഉണക്കമീൻ ഉണക്കമീൻ വെച്ച് കറി വെക്കുള്ളൂ. അപ്പോൾ വലിയ പ്രശ്നമില്ല. മറ്റേ പച്ചമീൻ വാങ്ങിച്ചാൽ നമ്മൾ ഫുള്ളും കറി വെക്കേണ്ടി വരും. അപ്പോൾ തിന്നാൻ നമുക്ക് ആളില്ല അല്ലേ?
അതെ, ചീത്തയായി പോകത്തുമില്ല.
ഇതാകുമ്പോൾ രണ്ട് ഉണക്കമീൻ കിട്ടോ, ചീത്തയായി പോവില്ല.
വറ വറക്കണമെങ്കിലും വറുത്ത് ചീന, ചുട്ടിനണോ ചുട്ട് ചീന, അങ്ങനെ എന്തും വേണോ ആവാം.
അപ്പോൾ അതാണ് നമ്മൾ ഇത് ഇങ്ങനെ വാങ്ങിച്ചത്, ഉണക്കമീൻ വാങ്ങിച്ചത്. ഇതാകുമ്പോൾ ഉണക്കമീൻ ആകുമ്പോൾ വിലയും കുറവാണ്, കുറച്ച് കൂടുതൽ ഇരിക്കുകയും ചെയ്യും. അല്ല, ഇച്ചിരി അമ്പത് രൂപയ്ക്ക് വാങ്ങിച്ചാൽ നമുക്ക് ഒരാഴ്ചയൊക്കെ സുഖമായിട്ട് ഓടിക്കോളും അല്ലേ? ചോറാവാനായിട്ട് ചോറ് പാവും. നിങ്ങൾ നോക്കിക്കോളൂ ഗൈസ്, ആ ഒരു കപ്പ് വെള്ളത്തിൽ ശ്രുതി ഇത്രയും പാത്രം കൈ ഒതുക്കും. ശ്രുതിയുടെ കഴിവ് വല്ലാത്ത കഴിവ് തന്നെയാണ് അല്ലേ ശ്രുതി? എന്താണ് ശ്രുതി ശ്രുതിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്? പറ്റുമോ അങ്ങനെ ചെയ്യാനായിട്ട്? ശ്രുതി പറയൂ തേങ്ങ, എന്താ പറ്റുമോ അങ്ങനെ ചെയ്യാനായിട്ട്? ഒരു ഗ്ലാസ് വെള്ളത്തിൽ വീട് തുറക്കുന്നതാണ്, പിന്നെയാണ് അല്ലേ ഒരു കപ്പ് വെള്ളത്തിൽ പാത്രം കാര്യം.
ഇതൊക്കെ കഴുകി വെച്ചിങ്ങനെ പാത്രം
ആയിക്കോട്ടെ,
എടുക്കാതിരുന്നത് കൊണ്ട് ഒന്ന് കഴുകും കഴുകും.
എന്താ എടുക്കായിരുന്നുണ്ട്? ആയിക്കോട്ടെ. അല്ല ഗൈസ്, ഇവിടെ എടുക്കാതിരുന്ന പൊടിയടിച്ച് വല്ല എലിയോ പന്നിയോ ആക്കിയിട്ട് പോയ പാത്രമായിരിക്കും. അതുകൊണ്ട് നമ്മൾ കഴുകിയെടുക്കണത് അല്ലേ?
ഉം.
ഞങ്ങൾ ആപ്പാടെ ഇരുപത് രൂപയ്ക്ക് മീൻ, ഇരുപത്തഞ്ച് രൂപയ്ക്ക് മീൻ വാങ്ങിച്ചു. ഇരുപത്തഞ്ച് രൂപയ്ക്ക് നാല് മീൻ കിട്ടും. അതാണ് നമുക്ക് രണ്ടാൾക്കും കൂടി ഒരു നേരത്തെ ഒരു ദിവസത്തേക്കുള്ള മീനായി അല്ലേ? അതാണ് നമ്മളെ പ്ലാൻ. മറ്റേ മീനൊക്കെ കൂടി ഇരുപത്തഞ്ച് രൂപ ചോദിച്ചാൽ അവർ ഓടിക്കും, പൊയ്ക്കോളാൻ പറയും. പച്ച മീനൊക്കെ ഓടിക്കാൻ വാങ്ങിക്കാൻ അവരൊക്കെ എണ്ണം വെച്ച് കൊടുക്കണം. ഇവിടെയൊക്കെ എണ്ണം വെച്ച് കൊടുക്കണം. നാലെണ്ണം നൂറ്, അഞ്ചെണ്ണം നൂറ്, അങ്ങനെ കൈസ് ഇവിടെയൊക്കെ മീൻ വെക്കണത്. കൊച്ചിയിൽ അങ്ങനെയല്ല, കിലോയ്ക്കും വെയിറ്റിന് മീൻ. ഇവിടെ പക്ഷേ എണ്ണത്തിനൊക്കെയാണ് മീൻ വിൽക്കണത്. അതുകൊണ്ടാണ് നമ്മൾ ഉണക്കമീൻ വാങ്ങിച്ചത്. അത് നമുക്ക് ലാഭത്തിൽ കുറച്ച് മീൻ കിട്ടും.
അപ്പം ഗൈസ്, ഞാൻ അരച്ചുകൊണ്ടൊക്കെ വന്ന് എല്ലാം കലക്കി വെച്ചിട്ട് പോയി. ബക്കറ്റിൽ വെള്ളമൊക്കെ എടുത്തോണ്ട് വന്നു. അപ്പം ഗൈസ്, ഞാനിതിൽ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉലുവ, ഒരു പുളി, ഒരിത്തിരി പുളി, വാളാമ്പുളിയും ഇച്ചിരി ഉള്ളിയെല്ലാം കൂടി ഇട്ട് അരച്ചുകൊണ്ട് വന്നതാണ്. ഇതിൽ ഞാൻ പിന്നെ ഇട്ടത് മുരിങ്ങാക്കോലും പച്ചമുളക്, തക്കാളി ഇത്രയും ഇട്ടിട്ടുണ്ട്. എനിക്ക് ഇതിൻ്റെ അകത്ത് ഈ നമ്മളെവിടെയൊക്കെ വെക്കണ മീൻ കറിക്കകത്ത് തക്കാളി, അതുപോലെ മാങ്ങ, മുരിങ്ങാക്കോലൊക്കെ ഉണ്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതൊന്ന് തിളയ്ക്കണം. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ആ ഉണക്കമീൻ എടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് തിള തിളയ്ക്കുമ്പോഴത്തേക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ച്, ഇതിപ്പോൾ തിളയ്ക്കുമ്പോഴത്തേക്ക് ഞാൻ ഇച്ചിരി കരിവേപ്പിലയും കൂടി ഇടും കേട്ടോ. നോക്കാം, തിളയ്ക്കട്ടെ. അപ്പം ഗൈസ്, എൻ്റെ കറി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കരിവേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് തിളച്ചാൽ മുരിങ്ങാക്കോലൊക്കെ വേവണം. മുരിങ്ങാക്കോലൊക്കെ വെന്ത് കഴിയുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ഉണക്കമീൻ കണ്ടോ കണ്ടോ നിങ്ങൾ കാണുന്നുണ്ടോ എൻ്റെ ഉണക്കമീൻ? അഞ്ചുണക്കമീൻ ഉണക്കമീനുണ്ട്. ഇതെല്ലാം കൂടി ഇട്ട് കറി വെച്ച് കഴിഞ്ഞിട്ട് വേണം ഗൈസ് എനിക്ക് ചോറ് വെട്ടി ഇറക്കാൻ.
നമുക്കിതേ ഉണക്കമീനുണ്ട് ഗൈസ്. കഴിഞ്ഞ ദിവസം വെച്ച പോലെ മീനില്ലാത്ത മീൻ കറിയല്ല. നമുക്കിത് അഞ്ച് മീനുണ്ട്. അഞ്ച് മീൻ ചേർത്തുള്ള മീൻ കറിയാണ് ശ്രുതി ഉണ്ടാക്കുന്നത്. വെള്ളം നമ്മുടെ കറി വെട്ടി തിളച്ചു തുടങ്ങി. നമുക്ക് ഇതിനകത്തിന് മീൻ ഇടാൻ സമയമായി തോന്നുന്നു. ആയാ ശ്രുതി?
അത് ഒന്ന് മുരിങ്ങാക്കോലിട്ടിട്ടുണ്ട് കുറേ നാളുകൾ.
മുരിങ്ങാക്കോൽ ഇട്ടിട്ടുണ്ട്. കുറേ നാൾക്ക് ശേഷം മുരിങ്ങാക്കോൽ വാങ്ങിച്ച് നമ്മൾ കറി വെക്കണത്. അപ്പോൾ മുരിങ്ങാക്കോൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഇതാവാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. നമുക്കിതേ കുടിക്കാൻ വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ്.
ചുക്കാപ്പി ഇട്ടേട്ടാ.
മീൻ മീൻ കറി വെച്ചിടണം, ചുക്കാപ്പി വെക്കാനും എല്ലാത്തിനും കേട്ട് പ്ലാൻ ചെയ്ത് ഇതേ ഇവിടെ വെള്ളം കുടിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കറി തിളച്ച് പറ്റി കഴിഞ്ഞ് ഇനി ഇനി ഫിഷ് ഇടാൻ വേണ്ടി പോവാണ്. ഓരോ ഫിഷായിട്ട് എണ്ണി എണ്ണി ഇടും ശ്രുതി, കാണട്ടെ. ഒന്ന്, ആ
ഒന്ന്, രണ്ട്, മൂന്ന്,
രണ്ട്, ഇനി മീനിട്ടില്ലെന്ന് പറയാൻ പാടില്ല. മൂന്ന്, നാല്, കാണിച്ചത് ഇനി മീനില്ലാത്ത മീൻകറിയല്ലല്ലോ.
നാല്,
അഞ്ച്, അതാണ് അഞ്ച് മീൻകറി.
അഞ്ച്.
അഞ്ച് മീനിട്ടുണ്ട് മീൻകറിയാണ്. അഞ്ച് മീനിട്ട മീൻകറി, അതാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. തന്നെ അഞ്ചാമന ഓമന കുഞ്ചു പോലെ കുഞ്ചി അമ്മയ്ക്ക് അഞ്ച് മക്കളാണ്. ശ്രുതി പാട്ട് പാടിക്കോ? അതല്ലേ ആ കുഞ്ചി അമ്മയുടെ അഞ്ച് മക്കളിൽ അഞ്ച് മക്കൾക്ക് വേണ്ടി അഞ്ച് മീനിട്ട് ശ്രുതി അഞ്ച് മീൻ കറി വെച്ചിരിക്കുകയാണ്. പക്ഷേ അഞ്ച് മീൻ കറിയില്ല, ഒരു മീൻ കറി വെച്ചിരിക്കുകയാണ്.
നമ്മൾ അടുക്കള കുഞ്ഞാണെങ്കിൽ നമ്മൾ നല്ല അടിപൊളി ടേസ്റ്റിൽ ഇല്ലാതെ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ശ്രുതി കറി ഉണ്ടാക്കും ഗൈസ്. ശ്രുതിക്ക് അങ്ങനെയാണ് പ്രത്യേകത. മീനില്ലാതെ മീൻ കറി വെക്കാൻ അറിയാം, മീൻ ഉള്ളതും മീൻ കറി വെക്കാൻ അറിയാം. ശ്രുതി വേറെ ലെവൽ കുക്കാണ് ഗൈസ്. നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കുക റെസിപ്പിയൊക്കെ.
വലിയ എന്നെ പോലെ മണ്ടന്മാർക്കുള്ള എളുപ്പ റെസിപ്പിയാണ്.
നിന്നെ പോലെ
പിന്നെ വലിയ ഷെഫൊന്നും അല്ലല്ലോ, ഷെഫായിട്ടുള്ള ആൾക്കാരും വീട്ടമ്മമാരൊക്കെ ഉണ്ട്. വലിയ ഷെഫായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ വന്ന് എന്നെ കഴുകി കഴുകി ഒഴിക്കരുത്.
ഒഴിക്കരുത്. നമ്മൾ അതിന് മാത്രം വലിയ കുക്കല്ല.
അല്ല, പക്ഷെ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്നവർക്ക് എളുപ്പപ്പെടും.
നമ്മളൊരു സാധാരണക്കാരൻ, ഒരു നമ്മൾ പാവപ്പെട്ട ആളുകളെ താഴ്ത്തി നിൽക്കുന്ന ആളുകൾ അല്ലേ, ഉള്ള വെച്ച് ഓണം പോലെ ജീവിക്കാൻ ശ്രമിക്കുന്നവർക്ക് വേണ്ടി ഉള്ളൊരു കലക്കം കറിയായിരിക്കും ഇത്.
ആ ഉള്ളത്. അതെ അതെ.
അപ്പം അതിൻ്റെ കേസ് നമ്മുടെ മീൻ കറി ഏകദേശം ആയിട്ടുണ്ട് ശ്രുതി പറയണത്. നോക്കട്ടെ എന്താണെന്ന് അറിയില്ല.
ഉപ്പ് നോക്കി,
ഞാൻ കഴിച്ചോട്ടെ. ശ്രുതിക്ക് ഉപ്പൊക്കെ അറിയാൻ പാടില്ല, ഞാനാണ് നോക്കണതൊക്കെ. പിടിച്ചോ.
ഉപ്പൊക്കെ
ഉപ്പ് ഇത്തിരി കുറവുണ്ട് തോന്നുന്നു, കുഴപ്പമില്ല.
കുറവുണ്ടോ?
ആ അത് ചോറിന് ഓക്കെ ആയിക്കോളും, ചോറിന് ഓക്കെ ആയിക്കോളും. ചോറിന് വിടുമ്പോൾ ആവശ്യത്തിന് ആ സമയത്തിട്ട് അതിപ്പിടണ്ട.
ഇല്ലാന്ന് പറഞ്ഞാൽ അപ്പം ഇട്ടോണം.
എന്തിനാണ് വെറുതെ?
അപ്പൊ എന്റെ Curry ready.
ആയിക്കോട്ടെ,
This is for my entertainment.
entertainment.
Oh my God.
ആ ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക ഗൈസ്, ഇപ്പോൾ ടേസ്റ്റ് ആവും സംഭവം. അതാണ് അതിൻ്റെ പ്രത്യേകത.
ഇനി അടച്ചു വെക്കാം.
ഇനി അടച്ചു വെക്കുക, ഇനി അടച്ച്
അടച്ചു വെക്കുമ്പോഴാണ് അതിന്റെ ടേസ്റ്റ് വരുന്നത്.
ആണല്ലേ.
എന്നിട്ട് കുളിച്ചിട്ട് വരാം, എന്നിട്ട് തിന്നുക.
അത് മറ്റേ എനിക്ക് മറ്റേ നേരത്തെ കൈ പിടിച്ച ഷോട്ട് വെള്ളം അടുപ്പിൽ വെക്കാൻ വേണ്ടി എടുത്തിട്ട് അത് എന്ത് ചെയ്യണമെന്ന് അറിയാൻ നമ്മൾ അങ്ങോട്ടോട്ട് ആലോചിക്കുന്നത് മണ്ടത്തിയപ്പോണ്ട് ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. നിന്നൊക്കെ എന്താ ചെയ്യേണ്ടത്?
വാ
എന്താന്ന് കാണിച്ച് ആക്ഷൻ.
ഇല്ല.
ആ കുടിക്കാൻ വെള്ളം വെച്ചിട്ടുണ്ട്. നമ്മളെ ബ്രെഡ് കഴിഞ്ഞ് ഇനി നമ്മൾ ഇനി നമ്മൾ
അയ്യോ എന്തോ ഇനി തിന്നണം, എനിക്ക് വിശക്കണേ. ഞാനിപ്പം മറ്റേ പച്ചക്കുതിര പോലെ പൊത് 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 അങ്ങനെ നടക്കുന്നത്.
ആ അപ്പോൾ ഫൈനലി കേസ് നമ്മൾ ഇന്നത്തെ കുക്കിംഗ് ബ്ലോഗ് തീർന്നു. കുക്കിംഗ് ബ്ലോഗ് അല്ല, ജസ്റ്റ് വൈകിട്ടുള്ള നമ്മുടെ റൊട്ടീൻ നമ്മൾ ഉദ്ദേശിച്ചത് ബ്ലോഗിൽ. പക്ഷെ അത് കുക്കിംഗ് ബ്ലോഗായി പോയത് ശ്രുതിയുടെ പ്ലാനായിരുന്നു. അങ്ങനെ ശ്രുതിയുടെ സ്പെഷ്യൽ ഉണക്ക സ്പെഷ്യൽ ഉണക്ക മീൻ കറി.
ചളി ചളിയാ
അതായത് ശ്രുതിക്ക് എന്ത് എന്ത് ചെക്കണത്? ആദ്യ ചെക്ക് ആദ്യ ചെക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ അത് കേടായിരുന്നു, പുഴുവായിരുന്നു
പുഴുവായിരുന്നു, വലിയ പുഴു.
പുഴുവായിരുന്നു. ശ്രുതി കളഞ്ഞ്
എന്റെ കൊറേ നാളത്തെ ആഗ്രഹമാണ്. ഞാൻ ചെറുപ്പമായിരിക്കുമ്പോ എനിക്ക് അതിന് പന്നാൻ വന്നിട്ടുണ്ട്, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. എന്റെ വീട്ടിന്റെ മുറ്റത്തുണ്ടായിരുന്നു ഗൈസ്, കുഞ്ഞതായി പക്ഷെ നിറയെ കായ്ക്കുമായിരുന്നു.
അതിപ്പോ
പക്ഷെ അത് കുഴ വെട്ടുന്ന ആരോ വെട്ടിക്കൊണ്ട് പോയി.
പക്ഷെ വെട്ടിക്കൊണ്ട് പോയി. ഇപ്പോൾ ആ സാധനം അല്ല, എന്തായാലും പോട്ടെ.
അങ്ങനെ ഒരു സാധനം പൊടിച്ചു കിട്ടണമെങ്കിൽ തന്നെ ഭയങ്കര പണിയാ. അത് പൊടിച്ചു കിട്ടിയതേ ഞങ്ങൾക്ക് ഭാഗ്യം.
നമുക്കിനി അതിന്റെ തൈ നമുക്കിനി കാശ് കിട്ടുമ്പോൾ അതിന്റെ തൈയൊക്കെ വാങ്ങി നമുക്ക് നടാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട് നമ്മൾ. നോക്കാം എന്തായാലും.
സത്യമായിട്ട് പറമ്പുണ്ട് ഗൈസ്, പക്ഷെ എന്താ ചെയ്യാ, ഒന്നും ചെയ്യാൻ വേണ്ടി കാശില്ല.
പക്ഷെ എന്താണ് കാര്യം, കാശില്ലാത്തതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ നമുക്ക് എന്തായാലും അതെ അതെ അപ്പോൾ ഞാൻ ഒരുപാട് തല ആട്ടണ്ട.
എനിക്കിങ്ങനെ സംസാരിക്കുമ്പോ തല കറങ്ങും ഇങ്ങനെ ആക്കുമ്പോ.
അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ബ്ലോഗ് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. നമ്മൾ ഇന്നത്തെ പരിപാടി തീർന്നു.
യെസ്.
ഇനി നമുക്ക് പുതിയ വീഡിയോ പുതിയ വിശേഷമായിട്ട് താമസിച്ച് വീണ്ടും കാണാം.
പിന്നെ ഗൈസ് എനിക്കൊരു കാര്യം നിങ്ങളടുത്ത് പറയാനുള്ളത്, ഇപ്പോഴത്തെ പനി അത് വരാതെ നോക്കുക. ഇപ്പോഴത്തെ പനി വന്നു കഴിഞ്ഞാൽ പനി മാറത്തുമില്ല, നമ്മൾ വെറുതെ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കും. സെക്കൻഡ് വൺ, നമുക്കൊരു തല ചുറ്റൽ പോലത്തെ ഒരു സംഭവം എനിക്കിപ്പോൾ അതാണ് ഉള്ളത്. എനിക്ക് മാത്രമല്ല, ഞാൻ താഴെ നിഷ ചേച്ചിയുടെ ഹസ്ബൻഡിനും ഇതുപോലെ തന്നെ പനി വന്നു പോയി. പക്ഷെ ആൾക്ക് ഇപ്പോഴും കറക്കമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഇങ്ങനെ എല്ലാം ഇങ്ങനെ കറങ്ങുന്ന പോലെ കുലുങ്ങുന്ന പോലെ നമുക്ക് നടക്കുമ്പോഴായാലും എല്ലാ കാര്യം ചെയ്യുമ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടാണ്, നമ്മളെ തല ഇളകുന്നത്.
മിക്ക ആളുകൾക്കും അങ്ങനത്തെ അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം പനി വരാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുക എല്ലാവരും.
പനി വരാതിരിക്കാൻ നോക്കുക, മാക്സിമം നന്നായിട്ട് വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ പുഴയിലും തോട്ടിലും പോയി കുളിക്കരുത്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ പോയി ഇവിടെ നാറ്റി കുളിച്ചതിന് ഞങ്ങളെല്ലാവരും വഴക്ക് പറഞ്ഞ്, കാരണം ഇപ്പം എന്തോ ഒരു വൈറസ് ഉണ്ട്, അപ്പോൾ അത് കാരണം പോയി കുളിക്കരുതെന്ന് പറഞ്ഞു. അതുകൊണ്ട് നിങ്ങളും ശ്രദ്ധിക്കുക.
അപ്പോൾ നമുക്ക് താമസിച്ചത് അടുത്ത വിശേഷമായിട്ട് താമസിച്ച് കാണാം. കുക്കിംഗ് വ്ളോഗ് മാത്രമല്ല, നമ്മൾ ലൈഫ് സ്റ്റൈൽ ബ്ലോഗ് നമ്മുടെ ചാനൽ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അതിനകത്ത് ഇടയ്ക്കിടയ്ക്ക് സുധീർ ദൂരത്തെ റെസിപ്പിയൊക്കെ ഉടായ്പ റെസിപ്പിയൊക്കെ വരും. പക്ഷെ നല്ല റെസിപ്പി ആയിരിക്കും ഉടായ്പാണെങ്കിൽ ടേസ്റ്റ് ഒക്കെ ഉണ്ട്.
എന്നാൽ കഴിയുന്ന രീതിയിൽ, കാരണം നമുക്കാരും പാചകം പഠിപ്പിച്ചെന്നില്ല, നമ്മൾ വീട്ടിൽ നിന്ന് വളർന്ന ആൾക്കാരുമല്ല, നമ്മൾ ഹോസ്റ്റലിൽ ജീവിച്ച് ഹോസ്റ്റലിൽ വളർന്ന ആൾക്കാർ അവിടെ പഠിപ്പിച്ച കുഞ്ഞു കുഞ്ഞു റെസിപ്പികൾ അതാണ് ഞാൻ ചെയ്തത്. പിന്നെ എൻ്റെ അമ്മ അമ്മയൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്ന കുഞ്ഞു കുഞ്ഞു കുറേ റെസിപ്പികളുണ്ട്. പക്ഷെ അതൊക്കെ ഉണ്ടാക്കാനുള്ള ഇതില്ല. എനിക്കിവിടെ ഒരു അമ്മിക്കല്ലുണ്ട്, അതിന് കുഴവിയില്ല. അല്ലെങ്കിൽ ഞാൻ അരച്ച് ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചു തരാം.
നമ്മൾ എപ്പോഴും എപ്പോഴും അരയ്ക്കാൻ വേണ്ടി താഴത്ത് അവിടെ ചെയ്യുന്നത് മോശം മോശമാണ്.
യെസ്
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ വേണ്ടി താമസിച്ച് കാണുമ്പോൾ bye from R J guys. Thank you thank you for watching me.
അമ്മേ, എന്നെ കൂടി ഇടിച്ചു പോകുന്ന ഭയൊക്കെ.
Video ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
യെസ്,
എല്ലാവരും എന്നോട് ചോദിക്കണം നിങ്ങളെന്താ സബ്സ്ക്രൈബ് ചെയ്യുന്നത്.
ഒന്നുമില്ലടേ, നിങ്ങൾ വീഡിയോ കാണുകയാണെങ്കിൽ ആ അടുത്ത് കിടക്കുന്ന ഇങ്ങനെയുള്ള സാധനത്തിൽ ഒന്ന് കുത്തിയാൽ മതി, അടുത്തൊരു ബെല്ലും കാണും, അതിലും ഒന്ന് കുത്തിയാൽ മതി.
ആ ആ ചെയ്താൽ മതി.
അത്രമാത്രം ഞങ്ങൾക്ക് ചെയ്തു തന്നാൽ മതി നിങ്ങൾ.
അപ്പോൾ താമസം അടുത്ത വീഡിയോ കാണാം. ബൈ.
ബൈ.